എൻ ഡി എയുടെ ഭാഗമാവുകയാണ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പുതിയ മാറ്റം.
തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം ഞങ്ങൾ മാറ്റി എഴുതുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില തിരിച്ചടികൾ നേരിട്ടു, അതൊക്കെ ഒരു പകരം വീട്ടാനുള്ള അവസരമായിട്ടാണോ കാണുന്നത്?
എങ്ങനെ തിരിച്ചടി?
ചില തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടല്ലോ നിങ്ങളുടെ.
അതിന് തിരിച്ചടി എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ പത്ത് ശതമാനം സീറ്റുകൾ വർദ്ധിപ്പിച്ചു. അത് തിരിച്ചടിയാവണേ എങ്ങനെയാണ്? അപ്പോൾ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഇടതും വലതും എല്ലാവരും ചേർന്നിട്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല എന്നുള്ളതാണത്. അപ്പോൾ അത്
തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എൻ ഡി എയുമായിട്ട് സഖ്യം ചേരുമെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു, അതൊക്കെ അന്ന് നിഷേധിച്ചിരുന്നു. അന്ന്
ഇതിപ്പോൾ സഖ്യം അല്ലെങ്കിൽ ഞാൻ ബി ജെ പിയുടെ ബി ടീമാണെന്ന് ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ ആളുകൾ പറയുന്നുണ്ട്. ഇന്ന് വരെ ഞങ്ങൾ ബി ജെ പിയുമായിട്ടോ ഒരു പാർട്ടിയുമായിട്ടും അങ്ങനെയുള്ള രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല. ധാരണ ഉണ്ടാക്കുന്ന സമയത്ത് മറ്റു രാഷ്ട്രീയക്കാരെ പോലെ ഭയക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളൊരു ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് പറയും. ഇപ്പോൾ ചർച്ച നടത്തി തീരുമാനമെടുത്തു. എന്നാൽ ഇന്ന് ഈ തീരുമാനമെടുക്കുന്നവരെ ഞങ്ങൾ ഈ പതിനാല് വർഷമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സ ഒരു സഖ്യവുമായിട്ട് ഞങ്ങൾ കൂടാനായിട്ട് ചർച്ച നടത്തിയിട്ടില്ല.
ഈ എൻ യു ഡി എഫുമായി ഈ ഘട്ടത്തിൽ ഈ തവണ ചർച്ച നടത്തുന്നു
അതിനൊന്നും ഇനി പ്രസക്തിയില്ല. കാരണം എല്ലാ ആളുകളും
പ്രസക്തിയില്ല. പക്ഷെ അത് യാഥാർത്ഥ്യമാകാതെ കൊണ്ടാണോ ഇപ്പോൾ ഇതിലേക്ക് വരാൻ
അല്ല, യാഥാർത്ഥ്യമാകുക എന്നുള്ളതല്ലല്ലോ, ഞങ്ങളുടെ ചില ആശയങ്ങളുമായിട്ട് യോജിക്കുന്ന ആളുകളായിരിക്കണമല്ലോ. ഞങ്ങൾക്ക് എല്ലാ ആളുകളുമായിട്ട് കൂടിച്ചേരാൻ സാധിക്കില്ല. അപ്പോൾ ആശയപരമായിട്ട് ഞങ്ങൾക്ക് യോജിക്കാൻ സാധിക്കണം. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടുകളിൽ ഒരുപോലെ നിൽക്കാൻ പറ്റുന്ന ആളുകളായിരിക്കണം. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സഖ്യകക്ഷിയായിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്ന് നമുക്ക് നമ്മളുദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വികസനം കേരളത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
ഇപ്പോൾ
അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഏറ്റവും ഉതകുന്ന ഒരു പാർട്ടി ഞങ്ങൾ ബി ജെ പിയും എൻ ഡി എയുമായിട്ട് കണ്ടു. അതുകൊണ്ട് ഞങ്ങളതിൽ തീരുമാനമെടുത്തു.
ഒരു മുന്നണി ഘടകകക്ഷിയായി ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ചതിൽ കൂടുതൽ സീറ്റുകളിൽ ഇത്തവണ ട്വന്റി ട്വന്റി മത്സരിക്കുന്നു.
അല്ല, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഒരു മുന്നണിയിൽ വരുമ്പോൾ അതിൻ്റെ മര്യാദകളുണ്ട്. അത് എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട്, ഞാൻ മാത്രമല്ലല്ലോ. ഇപ്പോൾ ഇന്നലെ നിങ്ങളോട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളുണ്ട്. അത് എൻ്റെ പാർട്ടിയുടെ മാത്രം തീരുമാനങ്ങളാണത്. ഇന്നതല്ല, ഇന്ന് പല പാർട്ടിക്കാരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഒരു തർക്കം ഇതിലുണ്ടാവില്ല. എൻ ഡി എയിൽ സീറ്റിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഞങ്ങളുടെ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടിലായിക്കോട്ടെ, ഒരു തർക്കം ആരുമായിട്ടുണ്ടാവില്ല.
ഈ
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റിയെ ഒതുക്കാനായിട്ട് കോൺഗ്രസും എസ് ഡി പി എല്ലാവരും ഒരുമിച്ച് നിന്നൊരു ഘട്ടമുണ്ട്, അത് എങ്ങനെയാണെന്ന് നോക്കിക്കാണുന്നത്?
നോക്കിയോ, ടി വി നോക്കിയോ, ടി വി എൻ പതിനാല് നിങ്ങളുടെ ബൈറ്റ് വരുന്നുണ്ട്. ടി വി എൻ പതിനാല്
അല്ല, അത് എത്രത്തോളം പരിതാപകരമാണ്. കാരണം ഇന്നത്തെ L D F U D എഫും ഒറ്റയ്ക്ക് നിന്ന് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ഒരു പാർട്ടിയോട് നേരിടാനായിട്ട് പ്രാപ്തരല്ലാത്തയാക്കി ഞങ്ങൾ കളഞ്ഞല്ലോ. എന്നിട്ടും അവർക്കെന്ത് വിജയം നേടാൻ സാധിച്ചു? അവരാണ് പരാജയപ്പെട്ടത്. ഇരുപത്തിയഞ്ച് പാർട്ടി നിന്നിട്ട് ഇന്ത്യ സഖ്യത്തിനേക്കാളും മഹാസഖ്യത്തിനേക്കാൾ വലിയ സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും ട്വൻ്റി ട്വൻ്റിയെ പരാജയപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളത് തന്നെ അവരുടെ ഏറ്റവും വലിയ പിടിപ്പുകേടാണ്.
സതീശൻ പറഞ്ഞ ചില വിസ്മയങ്ങൾ കാണുമെന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ്. ഇപ്പോൾ വിസ്മയം സംഭവിച്ചിരിക്കുന്നത് എൻ ഡി എയിലാണ്.
അത് സതീശനോട് ചോദിക്കണം.
ഇപ്പോൾ ട്വന്റി ട്വന്റി രൂപീകരിച്ച് ഇത്ര വർഷം.
ബി ജെ പി മാറിയത് കൊണ്ടാണോ താങ്കൾ ഇങ്ങോട്ട് വന്നത്?
അല്ല, പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ B J P B J P ചെറുതായിട്ട് കാണാൻ പാടില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു ഗവൺമെൻറ് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ ഭരിക്കുകയാണത്. ഒരു അഴിമതി ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നമ്മൾ B J P B J P എന്ന് പറഞ്ഞ് കുറ്റം പറയുന്നു. ഒരഴിമതി പന്ത്രണ്ട് വർഷമായിട്ട് ബി ജെ പി പാർട്ടിയിൽ നമുക്ക് സംഭവിക്കാൻ പറ്റുമോ? എത്രമാത്രം ഇന്ത്യ വികസിച്ചു. അപ്പം ഞങ്ങളിന്ന് ഇന്ത്യ ഭരിക്കുന്ന ഏറ്റവും നല്ലൊരു ചോയ്സ് ഞങ്ങൾ ഏറ്റെടുത്തു.
ഇനിയുള്ള യാത്ര എൻ ഡി എക്കൊപ്പമാണ്.
തീർച്ചയായിട്ടും
കേരളത്തിൽ ചുവടുറപ്പിച്ച് നിൽക്കുമെന്നാണ്.
കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് എൻ ഡി എയുടെ ആവശ്യമായിരുന്നു, നരേന്ദ്രമോദിജിയുടെ ആവശ്യമായിരുന്നു. എൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ എൻ്റെ സേവനം കേരളത്തിന് ആവശ്യമുണ്ടെന്ന് ബി ജെ പിയും എൻ ഡി എയും തീരുമാനിച്ചു.
ആ ഉറപ്പ് അമിത്ഷായിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞു.
നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പി എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. അതിൽ പ്രധാനമന്ത്രി മുതൽ എല്ലാ ആളുകളും അറിയാതെ ഏതെങ്കിലും ഒരു തീരുമാനം ആർക്കെങ്കിലും എടുക്കാൻ സാധിക്കുമോ? അതിൽ ണ്ട് അവരുടെ കൺസെൻറ്റോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നാളത്തെ ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ ചടങ്ങ് നടക്കുന്നത്.
Twenty twenty ടീം നാളെ മുഴുവനായിട്ട് ഇവിടെ എത്തുന്നുണ്ടോ?
അത് ആവശ്യമുള്ള ആളുകൾ വരും. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.